ഉയർപ്പ് പെരുന്നാളിന് ശേഷമുള്ള ആദ്യത്തെ 2-3 ഞായറാഴ്ചകൾ ഉത്ഥിതനായ ക്രിസ്തു പല സന്ദർഭങ്ങളിലായി പലയിടങ്ങളിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് ആവർത്തിച്ചാവർത്തിച്ച് പ്രത്യക്ഷപ്പെടുന്നതായി നമ്മൾ വായിക്കുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ വായിച്ചു കേട്ട വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ഉത്ഥാനത്തിന് ശേഷം ഇത് മൂന്നാം പ്രാവശ്യം അവൻ തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ഇത് പലപ്പോഴും നമ്മളെ ആഴമായി ചിന്തിപ്പിക്കേണ്ടുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഏതൊരു വലിയ ലക്ഷ്യത്തോടുകൂടി ഈ ഭൂമിയിലേക്ക് അവതരിച്ച് മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിന്മേൽ കയറി മരണം വരിച്ച് ആ മരണത്തെ അതിജീവിച്ച മശിഹാ തമ്പുരാൻ തന്നോടൊപ്പം 12 പേരെ ചേർത്ത് പിടിച്ച് അവർക്ക് സ്വർഗരാജ്യത്തിൻ്റെ എല്ലാ മർമ്മങ്ങളെയും രഹസ്യങ്ങളെയും സാധ്യതകളെയും വ്യക്തമാക്കി കൊടുത്തതിന് ശേഷം ലോകമെല്ലായിടത്തും പോയി സുവിശേഷം അറിയിക്കുവാൻ അവരെ ശക്തരാക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും നൽകിയതിന് ശേഷവും മരിച്ചുയർത്തെഴുന്നേറ്റ് വീണ്ടും വീണ്ടും ഈ ശിഷ്യന്മാരെ അന്വേഷിച്ച് യേശു തമ്പുരാൻ വരുന്നു എന്നുള്ളത് പ്രത്യേകതയുള്ള കാര്യങ്ങളാണ്. കാരണം ഈ വേദഭാഗത്തിൽ നമ്മൾ തുടക്കത്തിൽ വായിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ ശിഷ്യന്മാർക്ക് തിബരിയോസ് കടലിൻ്റെ തീരത്ത് വെച്ച് പ്രത്യക്ഷപ്പെടുന്ന ക്രിസ്തുവിനെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ശിഷ്യന്മാരിൽ ഭൂരിഭാഗം പേരും യഹൂദന്മാരെ ഭയന്ന് അവരടച്ചിട്ട് ഒരു മുറികളിൽ അടച്ച് ഇരുന്ന് ഭീതിയോടെ കഴിഞ്ഞിരുന്നിടത്ത് എല്ലായ്പ്പോഴും ഈ ശ്ലീഹന്മാർക്ക് നേതൃത്വം നൽകുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവരോട് ആദ്യമേ പറയുകയും ചെയ്യുന്ന പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ആ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഏറ്റവും അപകടകരമായ വസ്തുത. കാരണം ഒരു സന്ദർഭത്തിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിന്ന് മനുഷ്യരെ പിടിക്കുവാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോയവരാണ് ഈ ശിഷ്യന്മാരെ. അതിൽ പലരും പല തൊഴിലുകളിലെടുത്ത് ജീവിച്ചിരുന്നവരാണെങ്കിലും പത്രോസ് അപ്പോസ്തലനും മറ്റ് ശിഷ്യന്മാരുടെ പ്രധാനമായ തൊഴിൽ മീൻപിടുത്തമായിരുന്നു. മീൻ പിടിക്കുന്നതിൽ നിന്ന് മാറി മനുഷ്യരെ പിടിക്കുന്നതിനു വേണ്ടി സ്വർഗരാജ്യത്തിലേക്ക് സാധാരണക്കാരായ ജനങ്ങളെ, അവിശ്വാസികളായ ജനങ്ങളെ അവർക്ക് വിശ്വാസം പകർന്നു നൽകി, അവർക്ക് മാമോദീസ നൽകി സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം നൽകുവാൻ പ്രാപ്തരാകുവാൻ വേണ്ടി അവരെ പിടിച്ചുകൊണ്ടുപോയി സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ പകർന്നു കൊടുത്ത് അതിനുവേണ്ടി ഒരുക്കിയ ഗുരുവിൻ്റെ വീഴ്ച, ക്രിസ്തുവിൻ്റെ മരണം അതുവരെ തങ്ങളിലുണ്ടായിരുന്ന നിയോഗത്തെയെല്ലാം ഈ ശിഷ്യന്മാർ വിസ്മരിക്കുവാൻ കാരണമാക്കി എന്നുള്ളതാണ്. അവരേത് കാര്യത്തിനു വേണ്ടി അവരെ വിളിച്ചു ചേർത്തുവോ, എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തുവോ, ഇതെല്ലാം വിസ്മരിച്ച് അവരുടെ പഴയ തൊഴിലേക്ക് ഈ ശിഷ്യന്മാർ മടങ്ങിപ്പോവുകയാണ്. അതാണ് ശീമോൻ പത്രോസ് പറയുന്നത്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഉടനെ മറ്റൊരു പറയുകയാണ്, ഞങ്ങളും വരികയാണ്. അപ്പോൾ ഏത് നിയോഗത്തിലേക്ക് നിങ്ങൾ വിളിച്ചടുപ്പിക്കപ്പെട്ടിരിക്കുന്നുവോ, അല്ലെങ്കിൽ ഏതിലേക്കാണ് നിങ്ങളെ ഞാൻ വിളിച്ചിരിക്കുന്നത്, അതിനുവേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ നിയോഗവും നിങ്ങളുടെ ബലവും നിങ്ങളുടെ ശക്തിയും സാധ്യതകളെയും എല്ലാം വിസ്മരിച്ച് വീണ്ടും നിങ്ങൾ പഴയ ആ മണ്ണിലേക്കും വെള്ളത്തിലേക്കും കടലിലേക്കും അതിൻ്റെ അധ്വാനങ്ങളിലേക്കും വിഫല ശ്രമങ്ങളിലേക്കും മടങ്ങിപ്പോകുന്ന ഒരു ശിഷ്യ സമൂഹം പലപ്പോഴും നമ്മളുടെ ഓരോരുത്തരുടെയും റിഫ്ലക്ഷനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ വളരെ വിശ്വാസ തീക്ഷ്ണതയുള്ളവരാണ്. ആരാധനാ കാര്യങ്ങളിൽ വളരെ ദൃഢവിശ്വാസത്തോടുകൂടി തീക്ഷ്ണതയോടുകൂടി ദേവാലയങ്ങളിലും ആരാധനകളിലും സംബന്ധിക്കുന്നവരാണ്. സഭാവിശ്വാസികൾ വിശ്വാസമെന്ന നിലയിൽ ഒരുപാട് ആരാധനകളിലും കൺവെൻഷനുകളിലും ധ്യാനങ്ങളിലും വേദപഠനങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നവരാണ്. അപ്പോൾ ആരാണ് അല്ലെങ്കിൽ എങ്ങനെ എവിടെ ഉണ്ടായിരിക്കണം എന്ന് പഠിക്കുകയും അതിനെക്കുറിച്ചൊരു ബോധ്യമൊക്കെ ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന നമ്മൾ പലപ്പോഴും നമ്മളുടെ മുമ്പിലുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന സാധ്യതകളെ ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ മറ്റിടങ്ങളിലേക്ക് ചിതറുന്നുണ്ട്. മറ്റു പലയിടങ്ങളിലേക്കും ചിതറി കുറെ കൂടി നല്ലതിനെ അന്വേഷിക്കണം. മനുഷ്യൻ എപ്പോഴും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനുകളാണ് തിരയുന്നത്. ഇച്ചിരൂടെ ബെറ്ററായി നമ്മൾക്കുള്ളതിനെല്ലാം ഉള്ളതെല്ലാം ഫെയ്ഡാവും. നമ്മളുടെ ശാരീരികമായ കരുത്തും അപ്പിയറൻസും നമ്മളുടെ സൗന്ദര്യവും നമ്മൾ വാങ്ങിയിട്ടുള്ള ഓർണമെന്റ്സുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ, ഇതിനെല്ലാം ഒരു സമയപരിധിയുണ്ട് എല്ലാത്തിനും. ഈ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ അന്തരാത്മാവ് നമ്മളോട് പറയുന്ന ചില ആശങ്കകൾ, ആ ആശങ്കകളാണ് ഏത് നിയോഗത്തിലേക്ക് നിങ്ങളെ വിളിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു, അതിൽ നിന്ന് ചിതറി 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 പോകുവാനായിട്ട് നമ്മളെ പ്രലോഭിപ്പിക്കുന്നത്, നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതിന് ഏതെങ്കിലും ഒരു തലം വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലായിടത്തും അതുണ്ട്. മനുഷ്യന്റെ വിദ്യാഭ്യാസമോ ജീവിതാനുഭവങ്ങളോ അല്ലെങ്കിൽ മനുഷ്യന്റെ പ്രാർത്ഥനാ ജീവിതങ്ങൾ പോലും ഇതിൽ നിന്ന് പലപ്പോഴും മനുഷ്യനെ ഈ മറ്റിടങ്ങളിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ക്രിസ്തുവിന്റെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്. ഇവിടെ ശിഷ്യന്മാരും ഈ ക്രിസ്തുവിന്റെ സാന്നിധ്യത്തെ തിരിച്ചറിയുന്നില്ല. മീൻ പിടിക്കുവാൻ പോയി, നമ്മൾ വായിക്കുന്നുണ്ട്, പുലരുവോളം അവർ വല വീശി. കടലിന്റെ സ്വഭാവവും കടലിൻ്റെ രീതികളും അറിയാത്തവരല്ല ഈ ശിഷ്യന്മാർ. അവരുടെ ജനിച്ച് അവർക്ക് തിരിച്ചറിവായ കാലം മുതൽ, ആര് അല്ലെങ്കിൽ സ്വന്തമായി ജോലി ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ ഈ കടലുമായി ബന്ധപ്പെട്ട് വലവീശിക്കൊണ്ടിരുന്ന ഈ ശിഷ്യന്മാർക്ക് മത്സ്യസമ്പത്തുണ്ടായിരുന്ന ഇടത്ത് അവർക്ക് ഒരു ചെറിയ മീനിനെ പോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരാൾ ചോദിക്കുന്നത്, വല്ലതും കിട്ടിയോ എന്ന് ചോദിക്കുന്നത്. ഒന്നും കിട്ടിയില്ല. എന്നാൽ ഇന്ന ഭാഗത്ത് വല വീശാൻ പറയുമ്പോൾ ആ വല വീശി അവിടെ വല നിറച്ച് മത്സ്യം ലഭിക്കുമ്പോൾ ഒരാൾക്കൊരു ഇൻസൈറ്റ് ഉണ്ടാകുന്നുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നത് ക്രിസ്തു സ്നേഹിച്ച ശിഷ്യൻ, അത് ഈ എഴുതിയിരിക്കുന്ന യോഹന്നാൻ ശ്ലീഹ തന്നെയാണ്. അത് കർത്താവാണ്. അയാൾക്ക് തിരിച്ചറിവുണ്ടാവുകയാണ്. അതുവരെ ഉണ്ടായിരുന്ന ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് അധ്വാനങ്ങൾ വിഫലമാകുമ്പോൾ, നമ്മുടെ പ്രയത്നങ്ങളെല്ലാം നിഷ്ഫലമാകുമ്പോൾ, എവിടെയെങ്കിലും ഒരു ദൈവസാന്നിധ്യം, ഒരു അനുഗ്രഹം ലഭിക്കുമ്പോൾ അത് ദൈവസാന്നിധ്യത്തിൽ നിന്നാണെന്നും ദൈവസാന്നിധ്യത്തിൻ്റെ അനുഗ്രഹമാണെന്നും പെട്ടെന്നൊരാൾക്ക് തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. നമ്മളോട് കൂടെ ഈ ഉയർത്തെഴുന്നേറ്റ ശിഷ്യന്മാരെ ക്രിസ്തുവിനറിയാം. ഇവരെൻ്റെ കൂടെ 3-3.5 വർഷക്കാലം ജീവിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞാൻ പീഡയനുഭവിക്കുന്നത് കണ്ടു, എൻ്റെ മരണം കണ്ടു, ഞാൻ ഉയർത്തെഴുന്നേറ്റ് പല തവണ ഞാൻ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി, ഇവർക്ക് പ്രത്യക്ഷനായി. വീണ്ടും വീണ്ടും യേശു തമ്പുരാൻ ഈ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് വരികയാണ്. അവിടെയാണ് അവരുടെ സ്ഥൈര്യം, സ്വർഗരാജ്യത്തിന്റെ പ്രഘോഷകരാകുവാൻ വേണ്ടുന്നത്രയും കരുത്തുള്ളവരാക്കി അവരെ മാറ്റുവാൻ വേണ്ടി വീണ്ടും വീണ്ടും അവരോട് ചേർന്ന് നടക്കുകയാണ് ക്രിസ്തു. പലപ്പോഴും ഈ ശിഷ്യന്മാർ തിരിച്ചറിയുന്നില്ല. ഇത് തന്നെയാണ് നമ്മുടെയും അവസ്ഥ. ക്രിസ്തു നമ്മളോട് ചേർന്ന് നടന്ന് നമുക്ക് വഴികാട്ടികളാകുമ്പോൾ, നന്മതിന്മകളെ വേർതിരിച്ചറിയുവാൻ വേണ്ടുന്ന എല്ലാ സാധ്യതകളെയും തുറന്നു തരുമ്പോൾ, നമ്മൾ അതിനെ ശ്രദ്ധിക്കാതെ, അതിനെ ശ്രവിക്കാതെ നമുക്കിഷ്ടമുള്ളിടത്തേക്ക് പോകുന്നു. നമ്മളെപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറെ കൂടി ബെറ്റർ ആയിട്ടുള്ളതിനെ ഓപ്ഷൻ, കുറെ കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളതിലേക്ക് നമ്മൾ ആരും അറിയാതെ ആകർഷിക്കപ്പെടുകയാണ്. ഇതിന് വിപരീതമായിട്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ഭീതിയുള്ളവരാകരുത്. ഉയർപ്പെന്ന് പറയുന്നത് തന്നെ മരണത്തെ പരാജയപ്പെടുത്തുകയാണ്, പാതാളത്തെ തകർക്കുകയാണ്. പ്രതീക്ഷകളുടെ മേൽ ഉരുട്ടി വച്ചിരുന്ന വലിയ പാറക്കല്ലിനെ ഉരുട്ടി മാറ്റി അതിൽ നിന്ന് സത്യവെളിച്ചം ഉയർത്തെഴുന്നേറ്റ് വരികയാണ്. ആ ഉയർപ്പിന്റെ പ്രകാശത്തിൽ ജീവിക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. അവിടെ ധൈര്യപൂർവ്വം ജീവിക്കാൻ നമുക്കിടയാകണം. ധൈര്യപൂർവ്വം ജീവിക്കുമ്പോഴാണ് ദൈവ സാന്നിധ്യബോധം ഉൾക്കൊള്ളുകയും ഉയർപ്പിന്റെ അനുഭവം എന്ന് പറയുന്നത് ശാന്തിയും സമാധാനവും എന്നെല്ലാം നമ്മൾ പറയുമ്പോൾ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയണം നമുക്ക്. നമ്മളിൽ നിന്ന് ഉയർപ്പ് പ്രതീക്ഷിക്കുന്ന, ഉയർപ്പ് ആഗ്രഹിക്കുന്ന, നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കേണ്ടുന്ന ഒരുപാട് ആളുകളുണ്ട്.
നമ്മളുടെ സ്വന്തം വീടുകളിൽ, നമ്മളുടെ കുടുംബങ്ങളിൽ, നമ്മളുടെ ബന്ധങ്ങളിലെല്ലാം ഉയർപ്പ് നൽകാനായിട്ട് നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.